Hi friends, Maijo FK. ഉപ്പുമാവ്. സവാള, പച്ചമുളക്, നെയ്യ്, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്, റവ. ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ഫ്രൈ പാൻ കയറ്റി ഫ്രൈ പാനിലേക്ക് റവ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് വറുത്തെടുത്ത് മാറ്റി വെച്ച് അങ്ങനെ ഫ്രൈ പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം സവാള, ക്യാരറ്റ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം മൂപ്പിക്കണം. നല്ലോണം മൂത്ത് വരുമ്പോഴേക്കും ഒരിത്തിരി നെയ്യ് ഒഴിക്കാം. എന്നിട്ട് ഒന്നുകൂടെ മൂപ്പിക്കണം. അത് നല്ലോണം മൂത്ത് വരുമ്പോഴേക്കും ഒരിത്തിരി ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഈ ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അത് തന്നെ 2 കപ്പ് വെള്ളം ഞാൻ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മൂപ്പിച്ച് വറുത്ത് വെച്ച റവ നമ്മൾ ഈ വെള്ളത്തിലേക്ക്, നമ്മുടെ മസാല വെള്ളത്തിലേക്ക് ചേർക്കണം. പതിയെ പതിയെ ചേർക്കണം, ധൃതി പിടിക്കരുത്. ധൃതി പിടിച്ച് കഴിഞ്ഞാൽ കട്ടയായി പോകും. പതിയെ പതിയെ അതിനകത്ത് ചേർത്തെടുക്കണം. പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്താൽ അത് കട്ട കുത്തി പോകും. അപ്പോൾ അത് കട്ട കുത്താണ്ട് നോക്കണം. അപ്പം ഇതുപോലെ പതിയെ ഇട്ട് ഇതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇത്തിരി പഞ്ചസാര. അപ്പോൾ ഞാൻ സെർവ് ചെയ്യാനാണ് പാത്രത്തിൽ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, എല്ലാവരും സപ്പോർട്ട് വേണം.